ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ബീൻസ് മെഴുക്ക് വരട്ടിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്കും ചോറിക്കും നല്ലൊരു ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളത് നോക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടീസ്പൂൺ അളവിലാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഒരു 2 ടീസ്പൂൺ അളവിൽ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുക് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്കങ്ങനെ കുറച്ച് കടുക് മതി എന്നുണ്ടെങ്കിൽ 2 ടീസ്പൂണൊന്നും ഇടണ്ട, കുറച്ചിട്ട് കൊടുത്താൽ മതി. ഒരു മുക്കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. നമുക്ക് കടുകൊക്കെ ഇതിലെടുക്കുന്നതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതല്ല, ഈ വാദത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ കടുക് നമ്മൾ ഏതൊരു ഫുഡ് വെക്കുമ്പോഴും അതിലേക്ക് കടുക് കുറച്ച് നമ്മൾ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. വാദം അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് മാറാനൊക്കെ നമ്മൾ കടുക് എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കറികളിലൊക്കെ ഇങ്ങനെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്കതിലേക്ക് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ 2 പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് എടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു കൈപ്പിടി അളവിലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് തോരനൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്ക് കൂടുതൽ ചെറിയ ഉള്ളി ആഡ് ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനും അതുപോലെ തന്നെ ഒരു പ്രത്യേക ഒരു മണമൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു രുചിയായിട്ട് കിട്ടാനും കൂടുതൽ നമ്മൾ തോരനിലേക്ക് ചെറിയ ഉള്ളി ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് ഇതേ രീതിയിലൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നമുക്കിത് ഈ ഒരു തോരൻ നമുക്ക് ഏതൊരു കറിയായാലും നമ്മൾ ചപ്പാത്തിക്ക് ഇങ്ങനെ നമ്മളങ്ങനെ കൂടുതലും മെഴുക്ക് വരട്ടി അതല്ലാന്നുണ്ടെങ്കിൽ ഒഴിച്ചു കറിയൊക്കെയാണ് നമ്മൾ ചപ്പാത്തിക്ക് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എനിക്കതിലേറ്റവും കൂടുതലായിട്ടും ഇഷ്ടമുള്ളത് ഒരു മെഴുക്ക് വരട്ടി ഏത് തരത്തിലായാലും, അതായത് ഇപ്പോൾ ബീൻസ് തന്നെ ആവണമെന്നില്ല, നമുക്ക് ഏത് ആണെങ്കിലും ഒരു ഉപ്പേരിയാണ് എനിക്കങ്ങനെ കൂടുതൽ ഇഷ്ടമുള്ളത് കേട്ടോ ചപ്പാത്തിക്ക്. ഇനി നമുക്കതിലേക്ക് ഒരു 3-4 വറ്റൽമുളകൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ ഒരു നല്ലൊരു കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മൂപ്പായി വന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യം കൂടെ ആഡ് ചെയ്യേണ്ടത് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പച്ചപ്പോടുകൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നന്നായി മൂത്ത് വന്നതിന് ശേഷം ഞാനതിലേക്ക് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാളികേരം ഞാൻ കുറച്ചധികം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നാളികേരം ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാളികേരം കൂടുതൽ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതിയാവും കേട്ടോ. നാളികേരം ഇടാൻ ചില ആൾക്കാർക്ക് അങ്ങനെ നാളികേരം കൂടുതൽ ഇടുന്നത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതലും കുറവൊക്കെ എടുക്കാം. പിന്നെ നമുക്ക് എരിവിന് നമുക്കതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മുളക്, വറ്റൽ മുളക് കൂടുതൽ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക.
നമ്മൾ ഏതൊരു തോരൻ വെക്കുമ്പോഴും നാളികേരം നമ്മൾ ഇടാറുണ്ട്. ചില ആൾക്കാരിങ്ങനെ വറുത്തെടുക്കാതെ ബീൻസിനോടൊപ്പം തന്നെ നാളികേരം ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതാകുമ്പോൾ നമുക്കൊരു വേറൊരു ടേസ്റ്റിൽ നിൽക്കും. അപ്പോൾ ഞാനിനി നന്നായിട്ട് തന്നെ അത് വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് എരിവിനായിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ പച്ചമുളകും അതുപോലെ തന്നെ വറ്റൽമുളകും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടാതെ ഞാൻ കുറച്ചും കൂടെ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കൊരു നല്ലൊരു എരിവിനെയും അതുപോലെ തന്നെ നല്ലൊരു നമുക്ക് വിചാരിച്ച പോലത്തെ ഒരു ടേസ്റ്റും കിട്ടാനായിട്ടാണ്. മുളക് പൊടി നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ചേർക്കണമെന്നില്ല. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്നും കൂടെ നമ്മൾ വറുത്തെടുക്കുക. അപ്പോൾ നല്ലൊരു മുളകും അതുപോലെ തന്നെ നാളികേരമൊക്കെ മൂത്ത് വരുന്ന നല്ലൊരു സ്മെല്ലൊക്കെ വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള ബീൻസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ബീൻസ് നന്നായിട്ട് തന്നെ കഴുകി കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് അരമണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. എന്താ വെച്ചാൽ മരുന്നൊക്കെ അടിച്ച് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിലുള്ളതാണെങ്കിൽ കുഴപ്പമില്ല. പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ നമ്മളങ്ങനെ കഴുകിയിട്ട് തന്നെ ഏതൊരു പച്ചക്കറി എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ചെറിയൊരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കല്ലുപ്പാണ്, ഞാനിപ്പോൾ നോക്കിയിട്ടാണ് ബാക്കിയുള്ളത് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നോക്കിയതിന് ശേഷം ഒന്നും കൂടെ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കണം. ഇത് നമുക്ക് അധിക നേരമൊന്നും വേണ്ട, ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. എങ്കിലും താഴെ കുറച്ച് വെള്ളമുണ്ട്. പിന്നെ നമ്മളിനി മൂടി വെച്ച് എടുക്കണ്ട. അപ്പോൾ അതെൻ്റെ ആവിയൊക്കെ വീണിട്ട് നന്നായിട്ട് തന്നെ വെള്ളം നന്നായിട്ട് ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം മൂടി വെക്കാതെ ഇതേപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ടാണ് ആ വെള്ളം മുഴുവനൊക്കെ ഒന്ന് അന്നാ ഒരു നനവ് പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ മൂടി വെച്ച് കത്തിക്കുമ്പോൾ അതിൻ്റെ ആവിയൊക്കെ നന്നായിട്ട് വീഴും. അപ്പോൾ ഞാൻ എന്തായാലും ഇനി അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ മൂടിയൊക്കെ തുറന്നതിന് ശേഷം ഇതേപോലെ വെള്ളം നന്നായിട്ട് തന്നെ വറ്റിച്ച് എടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഡ്രൈ ആയി വരുന്ന സമയത്താണ് നമുക്ക് തീ ഓഫ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത്യാവശ്യമൊക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീൻസ് തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതാണെങ്കിലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇപ്പോൾ ഇതേ രീതിയിലും നിങ്ങൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇത് നമുക്ക് ചോറിലേക്കും അതേപോലെ തന്നെ ചപ്പാത്തിയിലേക്കും കഴിക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളതാണ്.
എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ കുക്കിംഗ് വീഡിയോ മാത്രമല്ല, സ്കിൻ കെയറിനും ഹെയർ കെയറിനും നമ്മൾ എന്തൊക്കെയാണ് വീട്ടിൽ ചെയ്യേണ്ടത്, അപ്പോൾ നമ്മുടെ ചാനലിൽ കയറി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.